രാജ്യ തലസ്ഥാനത്ത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് delhi ചലോ മാർച്ചുമായി കർഷകർ മുന്നോട്ടു പോവുകയാണ്. കർഷകർ പ്രഖ്യാപിച്ച ഈ സമരത്തെ ദേശീയപാതയിൽ ഉൾപ്പെടെ സിമന്റ് ബാരിക്കേഡുകളും ഇരുമ്പാണികളും കണ്ണീർ വാതകം നിറച്ച ഡ്രോണുകളും ഉപയോഗിച്ച് നേരിടുകയാണ് സർക്കാർ. ഇതിനിടയിൽ മറ്റൊരു പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നുണ്ട്. തങ്ങൾക്ക് മുന്നിൽ സർക്കാർ ഏർപ്പെടുത്തിയ ബാരിക്കേഡുകളും പാറക്കല്ലുകളും നീക്കം ചെയ്യുന്നതിനായി കർഷകർ പരിഷ്കരിച്ച ട്രാക്ടറുകൾ നിരത്തിലിറക്കിയെന്നതാണ് ആ പ്രചരണം. ഇന്നത്തെ ഫാക്ട് ചെക്കിൽ ഇതിന്റെ വസ്തുതയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ബാരിക്കേഡുകളും പാറക്കല്ലുകളും നീക്കം ചെയ്യുന്നതിനായി പരിഷ്കരിച്ച ട്രാക്ടറുകൾ, ഇത് കർഷക സമരമല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവർ നടത്തിയതുപോലെ ഇന്ത്യയിലേക്കുള്ള അധിനിവേശമാണ് എന്ന കുറിപ്പിനോടൊപ്പമാണ് മോഡിഫൈഡ് ട്രാക്ടറിന്റെ ചിത്രം പ്രചരിക്കുന്നത്. പോലീസ് നിരത്തിയ ബാരിക്കേഡുകളും കണ്ണീർവാതക പ്രയോഗങ്ങളും ഭേദിച്ച് മുന്നോട്ട് പോകാനാണ് മോഡിഫൈ ചെയ്ത ഈ ട്രാക്ടറുകൾ ഉപയോഗിക്കുന്നതെന്നും പറയുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ കർഷക പ്രതിഷേധത്തെക്കുറിച്ച് പഞ്ചാബ്, ഹരിയാന, delhi പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ മുന്നറിയിപ്പ് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പ്രകാരം പഞ്ചാബിലെയും ഹരിയാനയിലെയും വിവിധ ജില്ലകളിൽ നിന്നുള്ള ഇരുപത്തി അയ്യായിരം കർഷകരും അയ്യായിരം ട്രാക്ടറുകളും കർഷക പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കാൻ delhi യിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സൂചിപ്പിച്ച് രഹസ്യാന്വേഷണ ഏജൻസികൾ പോലീസിന് മുന്നറിയിപ്പ് നൽകിയതായി വ്യക്തമാകുന്നുണ്ട്. കർഷകർ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ നീക്കാൻ ചില ട്രാക്ടറുകളിൽ ഹൈഡ്രോളിക് ഉപകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും കണ്ണീർ വാതക ഷെല്ലുകളെ നേരിടാൻ ഹാർഡ് ഷെൽ ട്രെയിലറുകൾ തയ്യാറാക്കി മോഡിഫൈ ചെയ്ത ഈ വാഹനങ്ങൾ ഉപയോഗിച്ച് അവർ ഡ്രില്ലിംഗും നടത്തിയതായും ഔദ്യോഗിക വൃത്തങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ പറയുന്ന ട്രാക്ടറിന്റെ ചിത്രങ്ങളൊന്നും തന്നെ റിപ്പോർട്ടിൽ എവിടെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, ഒരു മാധ്യമങ്ങളും ഈ മോഡിഫൈ ചെയ്ത ട്രാക്ടറുകളുടെ വാർത്തകളോ അവയുടെ മോഡിഫിക്കേഷൻ വിവരങ്ങളോ നൽകിയിട്ടുമില്ല. രാജ്യത്ത് ഇത്രയും വലിയൊരു പ്രതിഷേധം നടക്കുമ്പോൾ തീർച്ചയായും മാധ്യമങ്ങൾ അവിടെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ ലോകത്തെ അറിയിക്കും. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. മോഡിഫൈ ചെയ്ത ട്രാക്ടറിന്റെ ചിത്രം എ ഐ ആണെന്ന് ഇതോടെ വ്യക്തമാകുന്നുണ്ട്.